ഇവിടെ ഉലായിക അലൈഹിം ലഅനത്തുല്ലാഹി വൽ മലായികതി വന്നാസി അജ്മഈൻ എന്നിടത്ത് മുഴുവൻ മലക്കുകളുടെയും ജനങ്ങളിൽ മുഴുവൻ ആളുകളുടെയും ലാനത്ത് അവരുടെ മേൽ ഭവിക്കും എന്ന് പറയുമ്പോൾ അവർക്ക് നിന്ദ്യതയും ശിക്ഷയുമായി അള്ളാഹുവിന്റെ ലാനത്ത് തന്നെ മതിയാകുമല്ലോ. പിന്നെ എന്തിനാണ് ഇവിടെ മലക്കുകളുടെയും മാലോകരുടെയും ലാനത്തിനെ എടുത്തു പറഞ്ഞത്? ലഅനല്ലാഹ്, ലഅനത്തുല്ലാഹ്, അള്ളാഹു ലാനത്ത് ചെയ്തു, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ലാനത്ത് എന്ന് പറയപ്പെട്ടാൽ അള്ളാഹു നമ്മെ കാക്കുമാറാവട്ടെ. അത് തന്നെ മതി ശിക്ഷയായി, അത് തന്നെ മതി ഒരാളുടെ ദുരന്തമായി. പിന്നെ അതിനെ തുടർന്ന് അപ്പോൾ എന്തിനാണ് മലക്കുകളുടെയും മാലോകരുടെയും ലാനത്തിനെ പരാമർശിച്ചത്? പണ്ഡിതന്മാർ പറയുകയാണ്, ഹിയ ബയാനു അന്ന ജമീഅ മൻ യഅലമു ഹാലഹും മിനൽ അവാലിമിൽ ഉലുവിയ്യതി വസ്സുഫ്ലിയ്യ യറാഹും മഹല്ലൻ ലിലഅനത്തില്ലാഹി വമഖ്തി. അത് ഒരു കാര്യം വിശദീകരിക്കാനാണ്. എന്താണ് ആ കാര്യം? ഈ അവിശ്വാസികളുടെ അവസ്ഥ അറിയുന്നവർ, അവർ ഉന്നതങ്ങളിൽ ഉള്ളവരാകട്ടെ നിമ്ന സ്ഥലങ്ങളിലുള്ളവരാകട്ടെ. അൽ അവാലിമുൽ ഉൽവിയ എന്ന് പറഞ്ഞാൽ വിണ്ണിലുള്ളവരാണ്, മലക്കുകളാണ് പ്രധാനമായും ഉദ്ദേശം. അൽ അവാലിമു സുഫ്ലിയ എന്ന് പറഞ്ഞാൽ മണ്ണിലുള്ളവരാണ്, മനുഷ്യരാണ് പ്രധാനമായും ഉദ്ദേശം. എല്ലാവരും ഈ അവിശ്വാസികൾ അള്ളാഹുവിന്റെ ലഅനത്തിനും അവന്റെ കോപത്തിനും അർഹരായുള്ളവരാണെന്ന് മനസ്സിലാക്കുന്നു. അതോടെ ഫലാ യുർജ അൻ യർഅഫ ബിഹിം റായിഫ് വല അൻ യശ്ഫഅ ലഹും ഷാഫിഅ. അലിവ് കാണിക്കുന്ന ഒരാളും ശുപാർശ നിർവഹിക്കുന്ന ഒരാളും അവർക്ക് നേരെ അലിവോ ശുപാർശയോ നിർവഹിക്കുമെന്നുള്ള പ്രതീക്ഷയില്ല. ലഅന്ന ലഅനത സുബ്ബത് അലൈഹിം ബിസ്തിഹ്ഖാഖി ഇൻദ ജമീഅ മൻ യഅഖിൽ വയഅലം. ബോധമുള്ള അറിവുള്ള എല്ലാവരുടെയും അടുക്കൽ ലിഅന്ന ലഅനത സുബ്ബ അലൈഹിം ബിസ്തിഹ്ഖാഖ്, ലഅനത്ത് അവരുടെ മേൽ ചൊരിയപ്പെട്ടു, അതവരെ അർഹിക്കുന്നതാണ് എന്നതിനാൽ. ഇൻദ ജമീഅ മൻ യഅഖിൽ വയഅലം, അറിവും ബോധവുമുള്ള എല്ലാവരുടെയും അടുക്കൽ ഈ ലാനത്തിന് അവർ അർഹരാണ് എന്നതിനാൽ ലാനത്ത് അവരുടെ മേൽ ചൊരിയപ്പെട്ടിരിക്കുകയാണ്. വമൻ ഹറമഹു സൂഉ സഈഹി മിൻ റഹ്മത്തിർ റഊഫിർ റഹീം, ഏറ്റവും ദയാപരനായവൻ, കരുണ കനിയുന്നവൻ, അവന്റെ റഹ്മത്തിൽ നിന്ന് ഒരാൾ തന്റെ ദുഷ്ചെയ്തി കാരണത്താൽ തടയപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ഫമാദാ യർജു മിൻ സിവാ, റഊഫുർ റഹീമുമായവൻ അല്ലാത്തവരിൽ നിന്ന് അത്തരം പാപിക്ക് എന്താണ് പ്രതീക്ഷിക്കാനുള്ളത്? ഈ ഒരു ബോധം അത് ഉണരുന്നതിന് വേണ്ടി, അത് ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് ഈ പ്രയോഗം. അള്ളാഹുവിന്റെ ലാനത്ത് തന്നെ മതി. അള്ളാഹു നമ്മെ കാക്കുമാറാവട്ടെ. ഒരു പാപിക്ക് ശിക്ഷയായി, ഒരു പാപിക്ക് നാശമായി. പക്ഷേ അതിനെ തുടർന്ന് മലക്കുകളുടെയും മനുഷ്യർ മുഴുവരുടെയും ലാനത്തിനെ എണ്ണിയത് ഈ ഒരാശയം വായിക്കാനാണ് എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്.